കുണ്ടറ മണ്ഡലത്തിൽ നടപ്പാക്കിയ കുട്ടിക്കൃഷി മാതൃകയാക്കണമെന്നും മറ്റുള്ള സ്കൂളുകൾക്ക് ഇത് പ്രചോദനമാകണമെന്നും മന്ത്രി P Prasad. P C Vishnunath M L എയുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ കണക്ട് കുണ്ടറയുടെ ആഭിമുഖ്യത്തിൽ കുണ്ടറ മണ്ഡലത്തിൽ നടപ്പാക്കുന്ന കുട്ടിക്കൃഷി പദ്ധതിയുടെ രണ്ടാം ഘട്ടം ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
പി സി വിഷ്ണുനാഥ് എം എൽ എയുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ കണക്ട് കുണ്ടറയുടെ ആഭിമുഖ്യത്തിൽ മണ്ഡലത്തിൽ നടപ്പാക്കുന്ന കുട്ടിക്കൃഷി പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനമാണ് നടന്നത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. പദ്ധതിക്ക് കൃഷിവകുപ്പിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് മന്ത്രി വ്യക്തമാക്കി.
മരിക്കണോ? വേണോ? അപ്പൊ എന്താ വേണ്ടത്? ഏറ്റവും പ്രധാനം നല്ല ഭക്ഷണം വേണം, വിഷമില്ലാത്ത നല്ല ഭക്ഷണം. അതിനാണ് ഈ കുണ്ടറ മണ്ഡലത്തിൽ ഈ ഇരിക്കുന്ന M L A, M L A അറിയാമില്ലേ? ഞങ്ങൾ രണ്ടുപേരും രണ്ട് മുന്നണിയാ കേട്ടോ വന്നത്. പക്ഷെ ഒറ്റ വണ്ടിയിലാ. കാരണം കൃഷി ആയോണ്ടാ. പാർട്ടിയുടെ പരിപാടിക്കാ പോകുന്നെങ്കിൽ ഞങ്ങൾ രണ്ടാളും രണ്ട് വണ്ടിയിലായിരിക്കും പോവാ. പി സി വിഷ്ണുനാഥ് ഒരു വഴിക്ക് പോവും, ഞാൻ വേറൊരു വഴിക്ക് പോവും. പക്ഷെ കൃഷിയുടെ കാര്യത്തിൽ അങ്ങനാണോ? ഭക്ഷണം പി സി വിഷ്ണുനാഥിനും വേണം, പിണറായി വിജയനും വേണം, പി പ്രസാദിനും വേണം, നിങ്ങളുടെ ഹെഡ് മാസ്റ്റർക്കും വേണം, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും വേണം, പഞ്ചായത്ത് പ്രസിഡന്റിനും വേണം, ജില്ലാ പഞ്ചായത്ത് മെമ്പർക്കും വേണം, എല്ലാവർക്കും വേണം. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വേറെ വ്യത്യാസമുണ്ടോ?
P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു.
കാർഷിക മേഖലയ്ക്ക് നേതൃത്വം നൽകുന്ന ബഹുമാന്യനായ കൃഷിമന്ത്രി തന്നെ നമ്മുടെ ഈ കുട്ടി കൃഷിയുടെ നിയോജക മണ്ഡലം തല ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ സന്തോഷമാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. നമ്മൾ പെരിനാട് വി എഫ് പി സി കെയുടെ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി അദ്ദേഹം വന്നപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിനോട് ഇങ്ങനെ ഒരു ആശയം എന്റെ മണ്ഡലത്തിൽ നടപ്പിലാക്കുന്നതിനെ കുറിച്ച് അവിടെ അധ്യക്ഷ പ്രസംഗം നടത്തിയപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം ആ വേദിയിൽ വെച്ച് തന്നെ ജില്ലയിലെ കൃഷി വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരോട് ഇതിനാവശ്യമായ പിന്തുണ നൽകണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. അദ്ദേഹം കൊടുത്ത നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ മൂന്ന് അസിസ്റ്റന്റ് ഡയറക്ടർമാരും ജില്ലയിലെ പിന്നെ കൃഷി വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമായും നമ്മുടെ കൃഷി ഓഫീസർമാരുമായും ചർച്ച നടത്തി.
Principal agricultural officer M S Aneesa പദ്ധതി വിശദീകരിച്ചു. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഡി അഭിലാഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം പ്രജി ശശിധരൻ, സൈഫുദ്ദീൻ, ബീന Boniface, Asha Kochiyam, D Nawaz, N D Sonia, Sreevalsa P Sreenivasan, T Sheeba, Region A Miranda, Hemarani, L Agnes തുടങ്ങിയവർ പങ്കെടുത്തു. കഴിഞ്ഞ വർഷം മൂന്ന് സ്കൂളുകളിലായി പൈലറ്റ് പ്രോജക്റ്റായി ആരംഭിച്ച പദ്ധതി ഇത്തവണ മുപ്പത്തിരണ്ട് സ്കൂളുകളിലാണ് നടപ്പാക്കുന്നത്. കുട്ടിക്കൃഷിയിൽ പങ്കാളികളാകുന്ന വിദ്യാർത്ഥികൾക്ക് കൃഷി ഉപകരണങ്ങളും സംസ്ഥാനത്തെ കൃഷിത്തോട്ടങ്ങൾ സന്ദർശിക്കുന്നതിനുള്ള സൗകര്യവും കൃഷിവകുപ്പ് ഒരുക്കും. News bureau, Kundara.